പ്രവേശനം അറിയിക്കാനായി KPCC വാർത്താ സമ്മേളനം ഉടനുണ്ടാകും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് പിന്നാലെയാണ് സന്ദീപ് വാര്യർ BJP നേതൃത്വത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തനിക്ക് പാർട്ടിക്കുള്ളിൽ നേരിടേണ്ടി വന്ന അവഗണനകൾ സന്ദീപ് അറിയുന്നു. പിന്നീട് സന്ദീപ് വാര്യർ CPM-ലേക്ക് ചേക്കേറിയേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സന്ദീപ് വാര്യരെ മുതിർന്ന CPM നേതാവ് AK ബാലൻ പരസ്യമായി സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സന്ദീപ് അപ്രതീക്ഷിതമായി കോൺഗ്രസ് പ്രവേശനം പ്രഖ്യാപിക്കുന്നത്. എന്തായാലും വലിയ ആ ഒരു രീതിയിൽ തന്നെയാണ് അവരുടെ ആ ഒരു രാഷ്ട്രീയ കാൽമാറ്റം ഉണ്ടായിട്ടുള്ളത്. അത് അവർക്ക് നല്ലതാണ് എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ മറ്റൊരു പാർട്ടിയെ സ്വീകരിച്ചതും. അപ്പോ ആ പാർട്ടിയെ സ്വീകരിച്ചു എന്ന് വിചാരിച്ച് അവരെ വ്യക്തിഹത്യ നടത്തേണ്ട ഒരാവശ്യമൊന്നുമില്ല. ഇത് എല്ലാ പാർട്ടിയിലും നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ ശരിക്കും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും, അതല്ലെങ്കിൽ ഏത് പാർട്ടി ആയിക്കോട്ടെ, ആ പാർട്ടിയിലുള്ള നേതാക്കന്മാരുടെ ആ ഒരു പ്രവർത്തനവും കണ്ട് തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ള പട്ടിണി പാവങ്ങൾ ഓരോ രാഷ്ട്രീയ നേതാവിനെയും പിൻപറ്റി ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ആ പാർട്ടിയിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള വിശ്വാസത്തോടു കൂടി നിൽക്കുന്ന സാധാരണക്കാരെ വിഡ്ഢികളാക്കുന്ന ഇത്തരം കാൽമാറ്റങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ നേതാക്കളെ കേരളത്തിൽ കാണുന്നത് ഇന്നും ഇന്നലെയുമല്ല, കാലങ്ങളായിട്ട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വലിയ രൂപത്തിലുള്ള കാൽമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ എന്റെയൊക്കെ നാടിന്റെ അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ CPM-ൽ വലിയ രൂപത്തിൽ പ്രവർത്തനം നടത്തി ആ നാടിനെ കുട്ടിച്ചോറാക്കി മാറ്റിയ ജനങ്ങളും അവിടെയുണ്ട്. അപ്പോ ഒരു പാർട്ടിയെ ഞാൻ കുറ്റം പറയുന്നില്ല. അപ്പോ അന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും പവർഫുള്ളായി നിന്നിരുന്നത് കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ CPM-ഉം CMP-യും ഒക്കെയാണ്. അപ്പൊ CMP CPM ഒറ്റ കൂട്ടുകെട്ടായി DYFI ഒക്കെ ഒറ്റ കുടക്കീഴിലാണ്. ആ ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് ആ നാടിനെ വലിയ രൂപത്തിൽ ഉള്ള ഒരു കലാപരൂപത്തിലുള്ള ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധം അവിടെ മാറ്റിമറിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തനമുണ്ടായി. വ്യക്തികളെയൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. ഇന്ന് ആ വ്യക്തികൾ കോൺഗ്രസ് പാർട്ടിയുടെ വക്താക്കളായിട്ടുള്ള ആളുകളെയൊക്കെ പല ഭാഗങ്ങളിൽ വെച്ച് വെട്ടിയും കുത്തിയുമൊക്കെ പരിക്കേൽപ്പിച്ചും അടിച്ചും ഇടിച്ചുമൊക്കെ ആ നാടിനെ 144 144 പാസ്സാക്കിയ രൂപത്തിൽ ആക്കി മാറ്റിയ ഒരു ചരിത്രമുണ്ടായിരുന്നു. എന്റെയൊക്കെ കുട്ടിക്കാലമാണ്. എന്നാലും ഇന്ന് ആ മനുഷ്യരൊക്കെ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് വളരെ കൃത്യമായിട്ട് അവർക്കും കൂടി മനസ്സിലാകും. എൻ്റെ വാക്കുകൾ കാണുന്നുണ്ടെങ്കിൽ, കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരും ഈ വിഷയം മനസ്സിലാക്കും. പിന്നീട് ആ പാർട്ടിയുടെ നിലപാടും ആ പാർട്ടിയുടെ ചലനവും ശരിയല്ല എന്ന് തോന്നി ആ വ്യക്തികൾ പിന്നീട് മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറി. എന്നിട്ടും അവരും ആ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇന്ന് സമാധാനത്തോടു കൂടി തന്നെയാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആരും ഒരു ചേരിതിരിവ് കാണുന്നില്ല, ചേരിതിരിവോടുകൂടി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. സ്നേഹസമ്പന്നതയോടുകൂടി, സ്നേഹത്തോടുകൂടി ഓരോ ആളുകളും വ്യത്യസ്തമായിട്ടുള്ള പാർട്ടികളിൽ അടിയുറച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എൻ്റെ നാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുസ്ലിം റിജിഡായിട്ടുള്ള ഒരു നാടാണ്. അവിടെ CPM-ലും ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട്, കോൺഗ്രസ് പാർട്ടിയിലുണ്ട്, മുസ്ലിം ലീഗിലുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക ആ ഒരു പാർട്ടിയിൽ കേന്ദ്രീകരിച്ചാണ് മുസ്ലിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിലും ഒരു പ്രശ്നവും ഇന്ന് ആ നാട്ടിൽ നടക്കുന്നില്ല. കാരണം രാഷ്ട്രീയത്തിന്റെ ആ ഒരു സ്വഭാവം മനസ്സിലാക്കിയ എൻ്റെ നാട്ടുകാർ ഇന്ന് സ്നേഹത്തോടെയും സമാധാനത്തോടുകൂടി തന്നെയാണ് അവർ അവിടെ ജീവിക്കുന്നത്. പരസ്പരം സ്നേഹിച്ചും കൈകൊടുത്തും സലാം പറഞ്ഞും അതല്ലെങ്കിൽ നമസ്കാരം പറഞ്ഞുമൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന എൻ്റെ ആ ഒരു കൊച്ചുനാട്, ആ കൊച്ചുനാട്ടിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകിക്കൊണ്ട് തന്നെയാണ് ആ രാഷ്ട്രീയ പ്രവർത്തനം അവിടെ കാഴ്ചവെക്കുന്നത്. ഇപ്പോ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത് കൊണ്ട് BJPക്ക് യാതൊരുവിധ പൊട്ടിത്തെറിയും ഉണ്ടാകുന്നില്ല, BJP തകരുന്നില്ല എന്നൊക്കെ BJPയുടെ നേതാക്കന്മാർ പറയുന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യർ പോയതിൽ നിങ്ങൾക്കെന്തിനാണ് ഇത്ര വിഷമം? നിങ്ങൾ അങ്ങനെ ഭയക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ സന്ദീപ് വാര്യർ മറ്റൊരു പാർട്ടിയിൽ പോയി എന്നുണ്ടെങ്കിൽ പിന്നെ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ ഇങ്ങനെ പൊങ്കാലയിടേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലെങ്കിൽ അവരെ മുൻകാലം ചരിത്രങ്ങൾ ഞങ്ങളുടെ കൈകളിലുണ്ട്, അതല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാരെ പറഞ്ഞതും അതുമായി ബന്ധപ്പെട്ട വീഡിയോസും കാര്യങ്ങളുമൊക്കെ ഞങ്ങളുടെ കൈകളിലുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമെന്താ? അപ്പോ വ്യക്തിഹത്യ നടത്താൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഭാഗം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു രാഷ്ട്രീയ ചുവടുമാറ്റം ജനങ്ങൾക്കിടയിൽ വലിയ ആ ഒരു സ്വാഗതം എന്നുള്ള രൂപത്തിൽ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെയും ഒക്കെ ആളുകളുടെ ഉള്ളിന്റെ ഉള്ളിലൊക്കെ ഉള്ളത്. പ്രത്യക്ഷത്തിൽ വന്നിട്ടില്ലെങ്കിലും കോൺഗ്രസിനോട് ചായ്വുള്ള എല്ലാ വ്യക്തികളും ഇഷ്ടപ്പെടുന്നത് അതൊക്കെ തന്നെയാണ്.
ഇപ്പൊ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തോടെ BJP Congress deal കൂടുതൽ വ്യക്തമായെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan Kannur Azhikode മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇനി UDF സ്ഥാനാർത്ഥി എപ്പോൾ BJPയിൽ ചേരുമെന്ന് നോക്കിയാൽ മാത്രം മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. LDF വിജയം ഉറപ്പായപ്പോഴാണ് കോൺഗ്രസ് BJPയെ കൂടുതൽ ആശ്രയിക്കുന്നത്. LDF മുന്നേറ്റത്തിൽ കോൺഗ്രസ് അങ്കലാപ്പിലാണ്. പാലക്കാട് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഡോക്ടർ സരിൻ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും EP Jayarajan പറഞ്ഞു. അപ്പോ ഇവിടെ പറഞ്ഞ വിഷയങ്ങളൊക്കെ വളരെ സത്യമാണ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് EP Jayarajan സാറിന്റെ ഈ വാക്കുകൾ. കാരണം ആ ഒരു പാലക്കാടുള്ള വിജയത്തിനെ കുറിച്ച് മുൻപ് തന്നെ CPM ആ ഒരു BJPയോട് സഖ്യം നിന്നുകൊണ്ട് അവിടെ BJPക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള ആ ഒരു പ്രചരണമൊക്കെ വളരെ സത്യസന്ധമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വൈകിപ്പോയ ചില ആളുകൾ ഇപ്പോ പി ജയരാജന്റെ വാക്കുകളിലൂടെയും മനസ്സിലാക്കിയിട്ടുണ്ടാകാം എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അപ്പോൾ ഇങ്ങനെയാണ് രാഷ്ട്രീയത്തിന്റെ ആ ഒരു സ്വഭാവ രീതികൾ. കാരണം ഏത് സമയവും അവർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളെ സ്വാഗതം ചെയ്തും ഏതൊരു പാർട്ടിയുടെ നേതാവിനെ അവിടെ വിജയിപ്പിക്കണമെന്ന് അവർ തീരുമാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാർക്ക് ഈ പാർട്ടികൾ എന്ത് മറുപടിയാണ് കൊടുക്കുന്നത് എന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം തന്നെയാണ്. നമ്മൾ തമിഴ് സിനിമകളൊക്കെ കാണുന്ന സമയം നമുക്കതിന്റെ സത്യസന്ധമായിട്ടുള്ള ആ ഒരു വിഷയങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതും ആ ഒരു സിനിമ ഏത് വിഷയമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കി തരുന്ന രൂപം തന്നെയാണ്. ഇപ്പോ മുസ്ലിം ലീഗിന്റെ വ്യക്തികളും വരുന്നുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞത് തെറ്റിയില്ല എന്നെനിക്ക് ബോധ്യമായി. കാരണം ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാ. അപ്പൊ മുസ്ലിം ലീഗിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആളുകളും ഈ ഒരു വിഷയത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സന്ദീപ് വാര്യരെ ആവേശത്തോടെ സ്വാഗതം ചെയ്ത് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK Firoz. BJPയെ ദുർബലപ്പെടുത്താൻ BJPയെ അറിയുന്നവർ വരണം. സന്ദീപ് പാലക്കാട് ഊർജം പകരുമെന്നും ലീഗുമായി ആശയവിനിമയം നടത്തിയിരുന്നുവെന്നും PK Firoz പറഞ്ഞു. കോൺഗ്രസുമായി കഴിഞ്ഞ രണ്ടാഴ്ചയായി നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് സന്ദീപിന്റെ നിർണായക നീക്കം. പാലക്കാട് തിരഞ്ഞെടുപ്പ് അന്തിമഘട്ടത്തിലേക്ക് നീങ്ങവെയാണ് അപ്രതീക്ഷിത ട്വിസ്റ്റ്. രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന ചർച്ചകൾക്ക് ഒടുവിൽ ഇന്നലെ രാത്രി AICC സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തിന് അനുമതി നൽകിയതോടെയാണ് നിർണായക പ്രഖ്യാപനത്തിലേക്ക് എത്തിയത് എന്ന് PK Firoz പറയുന്നു.
അപ്പോ എല്ലാവരും ഈ വിഷയത്തെ സ്വാഗതാർഹം തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ആ ഒരു നിലപാടിൽ നിന്ന് മാറിയതിനെ കുറിച്ച് നമുക്കും പറയാനുള്ളത്, എക്കാലവും ഒരു രാഷ്ട്രീയത്തിൽ ആ ഒരു രാഷ്ട്രീയത്തെ മുറുകെ പിടിച്ച് ചത്ത് കിടക്കുന്നതിനേക്കാളും നല്ലത്, അപമാനിതനാകുന്നതിനേക്കാളും നല്ലത്, വ്യക്തിഹത്യ നടത്തുന്ന ആളുകളുടെ മുൻപിൽ തല കുനിക്കുന്നതിനേക്കാളും നല്ലത് ആ രാഷ്ട്രീയം വിട്ട് ഒഴിഞ്ഞു മാറുന്നത് തന്നെയാണ്. അതാണ് വേണ്ടത്. കാരണം അവിടെയാണ് നമ്മുടെ നിലപാട്. എന്തായാലും ഇത്രയും നേരം എന്നോടൊപ്പം സഹകരിച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക്, പ്രത്യേകിച്ച് പ്രവാസികളായ മലയാളികൾക്ക് വളരെയധികം നന്ദിയുണ്ട്. സന്തോഷം. ബൈ.
ഫുഡ് കഴിക്കാം.